ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന, എന്നാൽ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് ലഡു അഥവാ എനർജി ബോൾസ് എന്നും ഈ ഒരു ലഡുവിന് പേരുണ്ട്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നോ ഷുഗർ ഹെൽത്തി ലഡുവാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ പ്യുവർ ഹാർട്ടിൻ്റെ ഡ്രൈ ഫ്രൂട്ട് ആൻഡ് നട്ട് മിക്സിൻ്റെ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. 230 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പല വെറൈറ്റി നട്ട്സിൻ്റെയും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും മിക്സാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ സീഡ്സോ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് കത്തി കൊണ്ട് റഫായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. നിങ്ങൾക്കിത് തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അതല്ല, വലിയ ഇതേപോലെയുള്ള കഷ്ണങ്ങളാണ് വേണ്ടതെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ച് കത്തി കൊണ്ട് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സ് ഇട്ട് കൊടുക്കാം. കാൽ കപ്പോളം വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത എള്ളോ ചിയാ സീഡ്സോ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കളർ മാറി വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പോളം ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കടകളിൽ നമുക്ക് ടിന്നിൽ വാങ്ങാൻ കിട്ടും. അതല്ലാതെ നമുക്ക് വീട്ടിലും ഇത് തയ്യാറാക്കിയെടുക്കാം. ഓവനിലോ എയർ ഫ്രയറിലോ പാനിലോ ചെയ്തെടുക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ചെയ്തെടുത്തത്. ഒരു തേങ്ങ പൊട്ടിച്ച് അത് ചിരട്ടയിൽ നിന്നും വിടിയിച്ചെടുത്ത ശേഷം അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറിലെ സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് കളയണം. അതിനുശേഷം ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് ഈ ഒരു ടൈപ്പിൽ ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം എയർ ഫ്രയറിൽ ബട്ടർ പേപ്പർ വിരിച്ച് ഈ ഒരു ക്രഷ് ചെയ്ത തേങ്ങ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് 145 ഡിഗ്രിയിൽ 8 മിനിറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കാം. ഈ രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അങ്ങനെ നമ്മൾ റോസ്റ്റാക്കി വെച്ചിരുന്ന ഈ ഒരു ഡ്രൈ ഫ്രൂട്ട് ആൻഡ് നട്ട്സ് മിക്സിലേക്ക് 1 കപ്പോളം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു വലിയ പാനിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അര കിലോയോളം ഈന്തപ്പഴം കുരു കളഞ്ഞ് മിക്സിയിലൊന്ന് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം നെയ്യിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന dry fruits and nut mix ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കാം. ഇത് നല്ലപോലെ മിക്സായി ഡ്രൈ ആയി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാടങ്ങ് ചൂടാറുന്നതിന് മുൻപ് ചെറു ചൂടോടുകൂടി തന്നെ കൈകൊണ്ട് ഓരോ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കാം. ചൂടാറി കഴിയുമ്പോൾ കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള no sugar dry fruits laddu തയ്യാറായിട്ടുണ്ട്.
പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാതെ തന്നെ ഈന്തപ്പഴം ചേർക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള ഒരു ലഡുവാണിത്. ഈ ഒരു ലഡു കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഫില്ലാകും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.